സമർപ്പിക്കുന്നു. ഏതൊരു ഭർത്താവിനും ഭാര്യയ്ക്ക് ജീവിതത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം. എടപ്പാൾ hospital birth suite. Edappal hospital. Contact 04942660217.
Thrithala കുമരനെല്ലൂരിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ശാസ്ത്ര സംവാദ ക്ലാസ് സംഘടിപ്പിച്ചു. യൂണിറ്റ് കൺവെൻഷനും ഉണ്ടായിരുന്നു.
കുമരനെല്ലൂർ GLP സ്കൂളിൽ വെച്ചാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് കൺവെൻഷനും ശാസ്ത്ര സംവാദ ക്ലാസും സംഘടിപ്പിച്ചത്. രാമകൃഷ്ണൻ കുമരനെല്ലൂർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സുധി പൊന്നേങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ കെ രാമചന്ദ്രൻ ശാസ്ത്ര സംവാദ ക്ലാസ് അവതരിപ്പിച്ചു. ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ, ഭരണഘടനയിലെ മതനിരപേക്ഷത, ജനാധിപത്യം, തുല്യത, ഏകീകൃത സിവിൽ കോഡ് എന്നിങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ സംവാദ ക്ലാസിൽ ചർച്ച ചെയ്തു.
പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് നമ്മുടെ ഭരണാധികാരികൾ. ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയുടെ ഒരു സ്ഥിതി മാറും. ഇത് നമ്മൾ ആളുകളുടെ മുൻപിൽ അവതരിപ്പിക്കേണ്ടതില്ല. എന്താണ് ആ അടയാളം? ഇന്ത്യയിലത്തെ ബഹുഭൂരിപക്ഷം വരെ 14 ശതമാനത്തോളാണ്. മറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണ്ട് 78 ശതമാനത്തോളം ഹൈന്ദവ വിശ്വാസികളാണ് ഇന്ത്യയിൽ. ബാക്കിയുള്ള 74 കഴിഞ്ഞ ബാക്കിയുള്ള 10-26% മാത്രം മാറ്റി ബാക്കി എല്ലാവരും കൂടി. പക്ഷെ എന്ത് എന്ത് സൈനാണ് ജനങ്ങളിലേക്ക് അത് കൊടുക്കുന്നത്?
നാരായണൻകുട്ടി, ശ്രീദേവി, അരുണ, പങ്കജാക്ഷൻ, അനിരുദ്ധ്, പ്രഭാകരൻ, വസന്തി, സതീഷ്, യൂണിറ്റ് സെക്രട്ടറി ജിജി സതീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.